എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ എല്ലാവർക്കും ഒരിക്കലെങ്കിലും വിഷമിക്കേണ്ടി വരും. ചിലപ്പോൾ അത് ചെറിയൊരു നഷ്ടമാകാം, ചിലപ്പോൾ വലിയൊരു ഹൃദയവേദനയാകാം. എത്ര ശ്രമിച്ചാലും കാര്യങ്ങളെല്ലാം തെറ്റിപ്പോകുന്ന സമയങ്ങൾ നമുക്ക് എല്ലാവർക്കും വരും. അത്തരം സമയങ്ങളിൽ നമ്മൾ കൈവിടാതെ മുന്നോട്ട് പോകാൻ പ്രചോദനമാകുന്നത് ദൈവത്തിന്റെ വാക്കുകളാണ്. ഇന്ന് നിങ്ങൾക്കായി പറയാൻ പോകുന്ന കഥ അത്തരമൊരു സമയത്ത് കൃഷ്ണൻ നേരിട്ട് വന്ന് തന്റെ പ്രിയ ഭക്തരോട് പറഞ്ഞ ആശ്വാസവാക്കുകളാണ്. എത്ര നല്ലവനായാലും എത്ര കരുതലോടെ ജീവിച്ചാലും ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ കൈവിട്ടു പോകും. ചിലപ്പോൾ നമ്മൾ കരുതിയ ആളുകൾ വിട്ടുപോകും. നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെയാവും. ജീവിതം ശൂന്യമായി തോന്നും. ഒരിക്കലും കരയാത്ത കണ്ണുകളില്ല. അങ്ങനെ കരയുന്ന ഹൃദയങ്ങൾക്ക് വേണ്ടി കൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞ കഥയുണ്ട്. അതാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരിക്കൽ ഗോകുലത്തിന്റെ കരയിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ഇളം കാറ്റോടുകൂടിയ രാത്രിയിൽ മാധവൻ എന്നൊരു ഭക്തൻ കരഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ജീവിതം മുഴുവൻ നല്ല പ്രവർത്തികളാൽ നിറഞ്ഞിരുന്നു. ഒരാളെയും വേദനിപ്പിക്കാതെ സത്യസന്ധമായി ജീവിക്കാനായിരുന്നു അവനിഷ്ടം. പക്ഷേ ജീവിതം അവന് കൊടുത്തത് നഷ്ടങ്ങളായിരുന്നു. സ്നേഹിതർ വിട്ടുപോയി, ധനം നഷ്ടപ്പെട്ടു, ആരോഗ്യം ക്ഷയിച്ചു, സ്വപ്നങ്ങൾ ഇടിഞ്ഞു വീണു. കണ്ണുനീരോടെ അവൻ രാത്രി ആകാശത്തോട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ തെറ്റു ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്കെന്നും വേദന മാത്രം നൽകുന്നത്? അവന്റെ മനസ്സ് മുഴുവൻ ഭാരമായി. അവൻ വീണ്ടും ചോദിച്ചു, ദൈവമേ, നീ ഉണ്ടെങ്കിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? എൻ്റെ വേദന കാണുന്നുണ്ടോ? ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എനിക്ക് എന്തിനാണ് നീ ഇത്രയും വേദനകൾ തരുന്നത്? അവന്റെ കണ്ണുനീര് ഭൂമിയിൽ തൊട്ടു. അപ്പോഴാണ് അവിടെ ശക്തമായ പ്രകാശമുണ്ടായത്. ഒപ്പം മൃദുവായ ബാൻസുരി ശബ്ദം. തിരിഞ്ഞു നോക്കുമ്പോൾ പീതാംബരം ധരിച്ചും കയ്യിൽ വേണു പിടിച്ചും കണ്ണുകളിൽ കരുണ നിറച്ചും കൃഷ്ണൻ അവന്റെ മുന്നിൽ നിൽക്കുന്നു. കൃഷ്ണൻ അവനെ നോക്കി സ്നേഹത്തോടെ ചോദിച്ചു, മാധവ, നീ എന്തിനാണ് കരയുന്നത്? മാധവൻ വിങ്ങി നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, കൃഷ്ണ, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. നല്ലവണ്ണം ജീവിക്കാൻ ശ്രമിച്ചു. എന്നാൽ എനിക്കെന്താണ് കിട്ടിയത്? നഷ്ടവും വേദനയും മാത്രം. എന്തുകൊണ്ടാണിത്? കൃഷ്ണൻ ചിരിച്ചു. ആ ചിരിയിൽ കരുണയും ഉറപ്പും ഉണ്ടായിരുന്നു. അവൻ മാധവനോട് പറഞ്ഞു, മാധവ, നീ കരുതുന്ന പോലെ ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. നീ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന എന്റെ ശിക്ഷയല്ല, അത് ഒരടയാളമാണ്. മണ്ണ് ഉഴുതില്ലെങ്കിൽ വിത്ത് വളരില്ലല്ലോ. വേദന എന്നത് നീ മാറാൻ തുടങ്ങിയിരിക്കുന്ന സമയത്തിന്റെ അടയാളം മാത്രമാണ്. കൃഷ്ണൻ പിന്നെയും പറഞ്ഞു, നിനക്ക് നഷ്ടപ്പെട്ടത് ഒരു നഷ്ടമല്ല മാധവ, അത് ശൂന്യത സൃഷ്ടിക്കാൻ വേണ്ടിയായിരുന്നു. ശൂന്യമായിടം നിറച്ചാൽ മാത്രമേ പുതിയത് വരികയുള്ളൂ. നീ പിടിച്ചിരുന്നത് വിട്ടുപോയത് കൊണ്ടാണ് എനിക്ക് പുതിയത് കൊണ്ടുവരാൻ സാധിക്കുന്നത്. മാധവൻ കണ്ണീരോടെ പറഞ്ഞു, പക്ഷേ കൃഷ്ണ, എനിക്കിവിടെ നിന്നും എഴുന്നേൽക്കാൻ പോലും ശക്തിയില്ല. കൃഷ്ണൻ സ്നേഹത്തോടെ പറഞ്ഞു, കരയുന്നതിൽ തെറ്റില്ല, പക്ഷേ കരച്ചിലിനു ശേഷം എഴുന്നേൽക്കണം. ധൈര്യമാണ് യഥാർത്ഥ ഭക്തന്റെ ആദ്യ അടയാളം. എന്നെ വിശ്വസിക്കുന്നവർ വീഴും, പക്ഷേ നിലത്തു തന്നെ കിടക്കുകയില്ല.
നീ എഴുന്നേൽക്കണം, കാരണം ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്. കൃഷ്ണൻ തന്റെ വിരലുകൾ യമുനയിലെ ജലത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഓർക്കുന്നുണ്ടോ ഞാൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത്? അത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതല്ല. ഗോപികമാരും എന്നോടൊപ്പം സഹിച്ചു നിന്നു. അവരുടെ സഹനം തന്നെയാണ് ആ അത്ഭുതത്തിന് വഴി തുറന്നത്. നീയും സഹിക്കണം, കാരണം സഹനത്തിനു ശേഷമേ അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കുകയുള്ളൂ. മാധവൻ മൗനമായി കേട്ടുകൊണ്ടിരുന്നു. അവന്റെ കണ്ണുകളിൽ ഇപ്പോഴും കണ്ണുനീരുണ്ടായിരുന്നു. പക്ഷെ ഹൃദയത്തിൽ ഒരു തെളിച്ചം പിറന്നു. കൃഷ്ണൻ അവന്റെ തലയിൽ കൈവച്ചു പറഞ്ഞു, നീ ഇപ്പോൾ വിഷമിക്കുന്നതുകൊണ്ട് ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ നിന്നെ പരീക്ഷിക്കുന്നു. അത് നിന്നെ കൂടുതൽ ശക്തനാക്കാൻ വേണ്ടിയാണ്. ഇന്നത്തെ കണ്ണുനീർ നാളത്തെ അനുഗ്രഹമാണ്. ഇന്നത്തെ വേദന നാളത്തെ ശക്തിയാണ്. ആ രാത്രിയിൽ അവൻ കരഞ്ഞു തന്നെയായിരുന്നു. പക്ഷേ ആ കരച്ചിൽ വേദനയുടെ കരച്ചിലായിരുന്നില്ല. അത് വിശ്വാസത്തിന്റെ കണ്ണുനീരായിരുന്നു. കൃഷ്ണൻ അവിടെ നിന്നില്ല. എന്നാൽ കൃഷ്ണന്റെ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നീ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല, ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്. മാധവൻ കണ്ണുനീർ തുടച്ചു. മനസ്സിൽ ഒരു പുതിയ ഉറപ്പു നേടി. വിഷമം മാറിയില്ല, പക്ഷേ അവന്റെ മനസ്സു മാറി. ആ മാറ്റം തന്നെയാണ് അവനെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് ഒരു കഥ മാത്രമല്ല, കൃഷ്ണൻ നൽകുന്ന ഒരു സന്ദേശമാണ്. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ വിഷമമുണ്ടാകാം. നിങ്ങൾ കരുതുന്ന പോലെ ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെ വിഷമം ശൂന്യസ്ഥലമാണ്. അത് നിറയ്ക്കാൻ കാത്തിരിക്കുക. കണ്ണുനീർ തുടച്ച് ഹൃദയം തുറക്കൂ. കൃഷ്ണൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഈ കഥയിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചെങ്കിൽ അത് മറ്റൊരാളുമായി പങ്കുവയ്ക്കൂ. നിങ്ങളെപ്പോലെ അവർക്കും ആശ്വാസവും ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ വേദന നാളെ ഒരു അനുഗ്രഹമാവട്ടെ. വിശ്വാസം വിട്ടുകളയരുത്, കാരണം ദൈവം ഒരിക്കലും വൈകിയെത്തുന്നില്ല. അദ്ദേഹം എത്തുന്നത് ഏറ്റവും വേണ്ട സമയത്ത് തന്നെയാണ്.